ആ, welcome to എന്റെ പൊന്ന് വായിൽ പുള്ളിയുടെ പുട്ടാണ്ടാ.
വായിൽ പുട്ടാണ് ഗൈസ്.
ഇപ്പൊ ഇന്ന് ഞങ്ങൾ രാവിലെ എണീറ്റോളൂ. വേറെ ഒന്നുമല്ല, വണ്ടി കിട്ടാൻ കുറേ ചില നമ്മളെ സുഹൃത്തുക്കൾ ചോദിച്ച്, പിന്നെ നമ്മൾ യൂട്യൂബിലും ചോദിച്ചായിരുന്നു പണിക്ക് പോകണ്ടേന്ന് ചോദിച്ച്. പണിക്ക് പോകാനായിട്ട് എൻ്റെ വണ്ടിക്ക് ഒരു പണി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് ഇറക്കി കഴിഞ്ഞാലേ പണിക്ക് പോകാൻ പറ്റുള്ളൂ. അതാണ് സംഭവം. പിന്നെ ഇന്നലെ കണ്ണിലൊക്കെ ഒരു മഞ്ഞപ്പും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ അല്ലേ ഒന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നു. ടെസ്റ്റ് ചെയ്തപ്പോൾ മഞ്ഞപ്പിത്തമുണ്ട്. അപ്പം അതിൻ്റെ ഒരു തളർച്ചയും കാര്യങ്ങളുണ്ടായി. അതിന് ഒരു ഒറ്റമൂലി കഴിച്ചിട്ടുണ്ട് അല്ല കേട്ടാ. രാവിലെ അതും കഴിച്ചൊക്കെ ഇരിക്കുകയാണ്. രാവിലെ കുഞ്ഞപ്പന് പുട്ട് കൊടുക്കുകയാണ്. അല്ല കുഞ്ഞോ, കുഞ്ഞപ്പനെന്തോ കാണിക്കുകയാണ് അവിടെ ഇരുന്നുണ്ട്.
കുഞ്ഞാപ്പി നിക്കറിട്ടിട്ടില്ല.
അതാണ് പുള്ളി നീങ്ങി നീങ്ങി ഇരിക്കണ സംഭവം. അച്ഛാ താഴോട്ട് എടുക്കണില്ല, കയറിയിരുന്നോ.
എനിക്ക് സ്കൂളിൽ പോകാറായിട്ടാ. 8:30 8:45ആവാൻ പോണു കുഞ്ഞാപ്പിന്.
9 മണിയാകുമ്പോ വണ്ടി വരും.
അയ്യോ അച്ഛനെ എന്താ ചെയ്ത്, ഞാൻ ടിഫിനൊക്കെ എടുത്തോക്കട്ടെ.
ആ അപ്പൊ ഗായ്സ് 9:10 പുള്ളിയുടെ വണ്ടി വരും, പുള്ളി അങ്ങോട്ട് പോകും. അപ്പൊ രാവിലെ ആ മരുന്ന് കഴിച്ചിട്ടാണെങ്കിൽ വായ കഴിച്ചിട്ടും വയ്യ. നമ്മുടെ പച്ചമരുന്നാണല്ലോ. എന്താ ആ കുർക്കുറേ മേടിച്ചു തരുമെന്നാ ചോദിക്കണ. അപ്പൊ ആന്ന് പറഞ്ഞു കഴിഞ്ഞാ അവിടെ തീർന്നാ പ്രശ്നം. ആ കുഞ്ഞ മേടിച്ചു തരാം,
മേടിച്ച് തരൂല. കണ്ടാ, ഇതാണ് നമ്മ മേടിച്ചു കൊടുക്കൂല എന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റും.
അച്ഛൻ മേടിച്ചു തരാം, അച്ഛൻ മേടിച്ചു തരാം പോരെ.
മേടിച്ചു തരാന്ന് പറഞ്ഞാ
ഇതേ കേട്ടോ കേട്ടോട്ടാ, അച്ഛൻ മേടിച്ചു തരാ കുഞ്ഞാ, അച്ഛൻ മേടിച്ചു തരാം വൈകിട്ട്. മതിയാ മതിയാ, വൈകിട്ട് മേടിച്ചെന്നാ മതിയാ? ആ കട ഓർക്കട്ടെ. അതാ പുള്ളിക്ക് സന്തോഷമായി. പുള്ളിക്ക് ആന്നുള്ള വാക്ക് മേടിച്ചു കൊടുക്കാന്നുള്ള വാക്ക് കേട്ടാ മതി.
മതിയാ. തുടരിനി
തന്നെ കേട്ടോ.
കുറുക്കുറാണേ തിന്നി.
കുറുക്കുറ വേണോ? ആ എന്നാ തിന്നെ. കുറുക്കുറ വേണമെങ്കിൽ ഇതിലൂടെ തിന്നു കഴിഞ്ഞാൽ കുറുക്കുറ. അപ്പൊ ഗൈസ്, അപ്പൊ നല്ല ഇതാണ്. നമ്മ ടെസ്റ്റ് ചെയ്യുമ്പോ നമ്മ കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യുമല്ലേ. അപ്പൊ കൊളസ്ട്രോൾ ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് ഇപ്പൊ എണ്ണ പലഹാരം ഒന്നും തന്നില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കണില്ല.
കുറച്ച് മധുരം തീറ്റ കൂടുതലാണ്.
അതാണ്
മധുര ചായയിൽ മധുരം ഇട്ട് നമ്മൾ കൊടുത്താലും രണ്ടാമത് കാണാണ്ട് മധുരം കുടിക്കിട്ട്. പിന്നെ അതുപോലെ തേനിലാവ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ ഒരു ദിവസം ഹൈവേ നടന്നു പോയപ്പോ ഇവിടെ ഒരു മോരുകടയുണ്ട് നമ്മുടെ പൂശാരിപ്പടിക്കൽ, ഭയങ്കര വൈറലായൊരു മോരുകടയാണ്.
ആ
അവിടെ നിന്ന് ലവ് ചിഹ്നത്തിന്റെ ഒരു അത്യാവശ്യം നമ്മളെ തേനിലാവിനെക്കാളും വ്യത്യാസമുള്ള അത് കഴിഞ്ഞിട്ട് കൊച്ചിന് കൊടുക്കണോ കൊച്ചിന് കൊടുക്കണോ എന്നുള്ള ചോദ്യം ഒറ്റയ്ക്ക് തിന്നാനായിട്ട് ഇനി ഞാൻ തീറ്റിക്കാൻ നിങ്ങളെ.
വലിയ വലിപ്പമുള്ള ദൈവമേ, ഞാൻ അബദ്ധത്തിൽ മേടിച്ച് കഴിച്ചു പോയതാണ്. ഭയങ്കര മധുരമായിപ്പോയി.
അത് നക്കി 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 തിന്നണ മധുരം. ഇത്രക്ക് വലിയ പ്രാന്തെന്നാണ് കഴിക്കുന്നത്. ഈ വക സാധനം കണ്ട ഭയങ്കര പ്രാന്താണ് രാകേഷിന്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് മലയാളി എന്ന് പറയുമ്പോൾ മധുരം എന്ന് പറയുമ്പോൾ ഇഷ്ടമുള്ളവരാണല്ലോ.
പിന്നെ എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. അതാ പോളൂ.
നിനക്ക് ഇവൾക്ക് ഇഷ്ടമുള്ള സാധനം അച്ചാറാണ്.
എനിക്ക് അച്ചാറാണ് സത്യം പറയാം.
അച്ചാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറൊക്കെ കൂടുതലുള്ള അച്ചാറ് മേടിച്ച് കഴിഞ്ഞാൽ ഞമ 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 എന്ന് പറഞ്ഞ് കഴിച്ചു തിന്നും.
ഓരോരുത്തർക്കും പല ഇഷ്ടങ്ങളല്ലേ.
ആ അതാണ്.
ഇയാൾക്ക് മധുരം, എനിക്ക് ഉപ്പും പുളിയും എരിവൊക്കെ.
അല്ല, പായത്തിന് ഇത്രയായിട്ടും ഓവറായിട്ട് ഷുഗർ പായത്തിന് ദൈവഭാഗ്യം കൊണ്ടൊന്നും പറ്റിയിട്ടില്ല. അതൊക്കെ കൂടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കണത്. സംഭവം ഷുഗർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഒരു സാധനം കഴിക്കാൻ പറ്റൂല.
അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഇട്ടേക്കൂല. പിന്നെ ഇവിടെ പച്ചവെള്ളം കിട്ടൂല.
പിന്നെ അരിയാഹാരം പോലും കഴിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഇടക്കിടക്ക് പോയി ഞാൻ ഷുഗർ ചെക്ക് ചെയ്യുമ്പോൾ ഓരോ സാധനങ്ങളും ചെക്ക് ചെയ്യും.
ബാ
ഇടയ്ക്ക് ചെക്ക് ചെയ്യുള്ളൂ, ഒരു 2 മാസം 3 മാസം കൂടുമ്പോഴൊക്കെ ചെക്ക് ചെയ്യുള്ളൂ.
ബാ പൊന്നോ, എനിക്ക് തന്നെ ഷുഗർ 80 കൂടാറില്ല കേട്ടോ.
എന്നാലും നമുക്ക് അറിയാൻ പറ്റുള്ളൂ നമുക്ക്.
ഷുഗർ ഞാൻ മധുരം കഴിക്കൂല, ചായ കുടിക്കൂല, അങ്ങനത്തെ സാധനം. വല്ലപ്പോഴും കുടിക്കണ വല്ല ഷെയ്ക്ക് വല്ലപ്പോഴും കുടിച്ചാ കുടിച്ചെന്നുള്ള രീതിയിലാണ്.
അല്ല, ഞാൻ നല്ലോണം മധുരം കഴിക്കണ ആളാണ്.
അല്ലാണ്ട് കുടിക്കൂല.
എന്നാലും ദൈവഭാഗ്യം കൊണ്ട് അത് ഞാൻ പറഞ്ഞത്. ആ കണ്ട.
ആരെങ്കിലും കണ്ടിട്ടായിരുന്നു നിങ്ങൾക്ക് ഈ മാസം തന്നെ ഷുഗർ കൂടും.
ഇല്ല, ഞാൻ ഇനി അതുകൊണ്ട് മധുരം കഴിക്കണില്ല. ഞാൻ ഇപ്പം ആ മരുന്ന്
എന്റെ അമ്മ എന്ന് വെച്ചാൽ ഒട്ടും മധുരം കഴിക്കാതെ കാപ്പി മാത്രം കുടിക്കുള്ളൂ. കാപ്പി എന്ന് വെച്ചാല് മധുരം ഇടാറില്ല ഈ കുടിക്കണേല്. ഞാൻ കുടിച്ചു നോക്കിയിട്ടുണ്ട് എന്റെ അമ്മ കുടിക്കണേട്ടാ. അല്ലാണ്ട് ഒരു വക സാധനം ഒന്നും ഷുഗർ 200 കൂടുതലാണ് ഷുഗർ എന്റെ അമ്മയ്ക്ക്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, അത് പാരമ്പര്യമായിട്ടുള്ളതുകൊണ്ടായിരിക്കും.
അത്രയും മധുരം അതെനിക്ക് ചിലപ്പോ വരും. കാരണം പാരമ്പര്യം എന്ന് പറയുമ്പോ ചിലപ്പോ എനിക്ക് വരും. കാരണം എനിക്ക്
പറയാൻ പറ്റില്ല, ഇവളുടെ അച്ഛന് ഷുഗറില്ല, അപ്പൊ പാരമ്പര്യമായിട്ട് ചിലപ്പോ ഷുഗർ ഞാൻ കുറവാ.
എന്റെ അനിയനാന്ന് പറഞ്ഞാൽ ഷുഗർ കുറഞ്ഞു പോയതുകൊണ്ട് അവന്റെ അവന് മധുരം കഴിക്കുമ്പോഴാണ് അവനിപ്പോ ശരിയാവണത്. ഇടയ്ക്ക് തലകറക്കം കാര്യങ്ങളും വന്ന് ബ്ലഡിന്റെ കുറവ് നല്ല ഇതുണ്ട് അവന്.
ആ അതാണ് അവന് ഇടക്കിടക്ക് ഭയങ്കര തലകറക്കം കാര്യങ്ങളും മഞ്ഞുണ്ട്.
റോട്ടിൽ തലകറങ്ങി വീഴണവൻ.
ഈ ക്ലാസ്സിൽ നിന്ന് വരുമ്പോഴൊക്കെ തലകറങ്ങി വീഴണമെന്നൊക്കെ പറയുന്നുണ്ട്.
അതെന്ന് വെച്ചാൽ ഒരു സാധനം പുറത്തത് കുടിക്കയിലൊന്നുമില്ല, അങ്ങനത്തെ ഒരു സ്വഭാവം.
ഇടയ്ക്കൊരു ഉപ്പ് സോഡ അല്ലെങ്കിൽ സർവത്ത കുടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത് മാറി മാറി കഴിച്ചാൽ മതി, വിഷയമില്ല. അല്ലെങ്കിൽ
സോഡയിൽ ഇത്തിരി ഉപ്പും പഞ്ചസാര ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഒരു നാരങ്ങ മിഠായി മേടിച്ചിട്ട് അത് കഴിച്ചാൽ മതി ഇടക്ക്.
നല്ല രസമില്ലേ ഉപ്പും പഞ്ചസാരയും കൂടിയിട്ട്?
എനിക്ക് ശരിക്കും പറഞ്ഞ ഇഷ്ടമുണ്ട്. ഇയാൾക്ക് കുറേ കഴിച്ചു കഴിഞ്ഞപ്പോ ഇയാൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ പൊന്നാ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സോഡ കുടിക്കണതിന് ഉപ്പും പഞ്ചസാര ഇട്ടിട്ടേ ഞാൻ കുടിക്കുള്ളൂ.
പൊന്നിനെന്താ ഇഷ്ടം? ആ പൊന്നിന് പഞ്ചസാര ഇഷ്ടം.
അവന് പഞ്ചസാര എന്ന് വെച്ചാൽ ഭയങ്കര ഇപ്പൊ തന്നെ പഞ്ചസാര പുട്ടാണ്, പുട്ട് ഭ്രാന്തനാണ്. പഞ്ചസാര ഇട്ട് എന്ത് കൊടുത്താലും കുടിക്കുള്ളൂ.
ഇനി മറ്റേ ഷുഗർ മേടിക്കണം, ബ്രൗൺ ഷുഗർ പൈസ ഇടുമ്പോ.
പൊന്നോ ദൈവമേ
സമയം പോയി കുഞ്ഞാ.
വേണ്ട.
അപ്പ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞ്.
ബാബാ മോഹം കഴിച്ചില്ല.
അപ്പൊ ഞാനിപ്പോ രാവിലെ വേറൊന്നുമല്ല, ഞാൻ മറ്റേ ഒറ്റമുന്തി എന്ന് പറഞ്ഞ് കഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീഴാർനെല്ലിയാണ് കഴിച്ചത്. എല്ലാവരും പറയണ ഞാൻ കേട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കീഴാർനെല്ലി ഉണ്ടയാക്കി ഫസ്റ്റിൽ ഞാൻ കുറച്ച് നീര് അങ്ങോട്ട് കുടിച്ചു. ഓ വായ കഴിച്ചിട്ട് പോയായിരുന്നു. ഇറക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഞാൻ വായിൽ കയ്പങ്ങാട് നിൽക്കും. വെറും വയറ്റിൽ കഴിക്കണമെന്നാണ് പറയണത് ഈ സാധനം. പിന്നെ ആ ഉണ്ട പിടിച്ചിട്ട് അതും കഴിച്ച്. എന്റെ പൊന്നെ ചവച്ച് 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 ചവച്ച്
വായോട്ട് മിനിക്കോളാൻ പറയും ഞാനിട്ട്.
ആ സാധനം കഴിച്ച് കഴിയുമ്പോ കുഴപ്പമില്ല കേട്ടോ. സംഭവം സൂപ്പറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കീഴാർനെല്ലിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ ചെന്ന് കഴിയുമ്പോൾ അത് ഉന്മേഷം പോലെയാണ്. നമ്മൾ ഈ പാവക്ക ജ്യൂസൊക്കെ കുടിക്കുമല്ലോ, പാവക്ക ജ്യൂസ് ഓവറായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഷുഗർ താന്നു പോകും. അതുകൊണ്ട് പാവക്ക ജ്യൂസ് ഓവറായിട്ട് കഴിക്കാറില്ല. പിന്നെ ഷുഗർ ഓവറായിട്ട് കൂടിയിട്ടില്ല. പിന്നെ ഈ മഞ്ഞപ്പിത്തം കാര്യങ്ങളുകൊണ്ടാണ് ഇപ്പോൾ ആ സാധനം കഴിച്ചത്. അതിപ്പോൾ എന്തായാലും 1.8 ഉണ്ട്. രണ്ടായി കഴിഞ്ഞാൽ പണി പാളും. പിന്നെ എന്നെ ആശുപത്രി കൊണ്ടേ കിടത്തേണ്ടി വരും എന്നാണ് പറയണത്. നമുക്കറിയാൻ പാടില്ല. അപ്പം എന്തായാലും അതാണ്. അതുകൊണ്ട് വെള്ളം മര്യാദ കുടിക്കണം. പരമാവധി എല്ലാവരും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക കേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ ചൂട് സമയത്തൊക്കെ ആകുമ്പോൾ വെള്ളം കുടിച്ചിരുന്നുണ്ടെങ്കിൽ പണി പാളും അല്ലേ കുഞ്ഞു? ആ അപ്പം വെള്ളം കുടിച്ചിരുന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. ഇതാരെങ്കിലും പ്രാക്കാണ് എന്താണെന്ന് അറിയാൻ പാടില്ല. വെള്ളം കുടിക്കാത്തതുകൊണ്ടായിരിക്കും. ഞാൻ വർക്കിന് നോക്കുമ്പോൾ ഓവർ വെള്ളം കുടിക്കാല് കുറവാണ്. ആ 2 ലിറ്റർ വെള്ളം കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൽ ഒരു കുപ്പിയിൽ പകുതി വെള്ളം ഞാൻ തിരിച്ചു കൊണ്ടുവരും. അതാണ് ഈ വിഷയം പറ്റുന്നത്. ഇപ്പം മര്യാദ വെള്ളം കുടിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. കുടിച്ചില്ലെങ്കിൽ പണി കിട്ടും. അതാണ് എനിക്ക് കിട്ടിയത്.
2 കുപ്പി വെള്ളം ഞാൻ കൊടുത്തേക്കും. ഈ കുപ്പി അര കുപ്പി കുടിച്ചുകൊണ്ട് വന്നിട്ട് എന്നെ കാണാൻ റോട്ടിൽ കൊണ്ട് കളയാൻ ടീമാണ് ഈ രാകേഷ്. ഞാൻ കൈയോടെ പിടിച്ചിട്ടുണ്ട് കൊണ്ട് കളയണ വെള്ളം കൊണ്ട്.
അതാണ്. അതുകൊണ്ട് ഞാനിപ്പ
പറഞ്ഞാ കേൾക്കൂല. പഠിച്ചിട്ടുണ്ട്, കൊറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. മൂത്രത്തിൽ പഴുപ്പ് മഞ്ഞപ്പിത്തൊക്കെ വന്ന ആശുപത്രി ഒറ്റ കിടക്കും. ഞാൻ നോക്കൂല ഒന്നും.
കേട്ടാ. അപ്പൊ ഗായ്സ്, അപ്പൊ പരമാവധി നിങ്ങൾ പരമാവധി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഒരു 3 ലിറ്റർ വെള്ളം കൂടി കുടിക്കാൻ നോക്കാം. അപ്പൊ അതാകുമ്പോ പിന്നെ കുഴപ്പമില്ല. ഒരു ദിവസം 3 ലിറ്റർ 4 ലിറ്റർ വെള്ളം കുടിച്ചാൽ മതി.
8 ഗ്ലാസ് വെള്ളം മിനിമം കുടിച്ചാൽ ശരീരത്തിന് നല്ലത്.
ആ 8 ഗ്ലാസ് വെള്ളം നമ്മൾ കുടിച്ചാൽ മതി. 8 ഗ്ലാസ് വെച്ചാൽ ഒരു മിനിമം ഗ്ലാസ് കുടിക്കണം കേട്ടാ. അല്ലാണ്ട് നമ്മ വെറുതെ ഇതായി കുടിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ഒരു 5-7 ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അത് ടെസ്റ്റ് ചെയ്യേണ്ടി വരും, എങ്ങനെയുണ്ടെന്ന് നോക്കാനേ. കുറഞ്ഞല്ലേ നോക്കണമല്ലേ.
ഇത് ദൈവമേ, ഇതൊന്നും സ്കൂളിലോട്ടിരിക്കുന്ന സമാധാനം ഉണ്ടാവും.
അപ്പൊ പുള്ളി പോകാറായി. അതിന്റെ ഒരു
ഇന്നലെ ഈ സമയത്തൊക്കെ നല്ല കരച്ചിലായിരുന്നു, എനിക്ക് പോണ്ട എനിക്ക് പോണ്ടെന്ന്.
പുള്ളി കഴിക്കല്ലേ.
എടാ ഇത് മതിയാ? ഈ ബിസ്ക്കറ്റ് മതിയാ?
ആ ക്രീം ബിസ്ക്കറ്റാണ്, അതാണ് അത് മതി എന്ന് പറയണത്. അപ്പൊ ഇന്നത്തെ ടിഫിനാണ് പുള്ളിക്ക് രാവിലത്തെ കഴിക്കാനുള്ള സംഭവമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കഴിക്കോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അവരൊരു സന്തോഷം പിള്ളേരുടെ. നിങ്ങളൊന്നും മിണ്ടൊന്നുമില്ല, അവർ കൊടുക്കും. അവിടുത്തെ ആന്റി ഉണ്ട് ഇവരുടെ.
ഇവിടെ നമ്മളെ അംഗപ്പെട്ടവർ അംഗങ്ങളെല്ലാം
കുഴപ്പമില്ല. അപ്പൊ ഞങ്ങൾ ചെറിയ വീഡിയോ, അപ്പൊ ചിലപ്പോ ഇത് വലിയ വീഡിയോ ആയി പോയിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ക്രീം.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും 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 ബായ്.
കുഞ്ഞേ വന്നേ. ബൈ.
കുഞ്ഞാ ബായ് കൊടുത്തേ. ആ അതെ, കുഞ്ഞു ബായ് വന്നു. അവസാനം വല്ലതും കണ്ടാന്ന് അറിയാൻ പാടില്ല കേട്ടോ. അപ്പൊ ഏതെങ്കിലും ഒരു ദിവസം എവിടെ നിന്നാണ് നമുക്ക് കയറിപ്പോടെന്ന് പറയാൻ പറ്റൂല. അപ്പൊ എല്ലാ നന്മകളും നേർന്നുകൊണ്ട് അപ്പൊ ഞങ്ങൾക്ക് ബായ് പറയണം. ബായ് ബായ്.